നമസ്കാരം പ്രിയമുള്ളവരെ, ഇറാനും അമേരിക്കയും തമ്മിൽ ജനീവയിൽ നടക്കുന്ന ചർച്ച, അതായത് ഇറാന്റെ ആണവായുധ നിരോധന കരാറിന്മേലുള്ള ചർച്ച, അതിലൊരു മൂന്നാം ഘട്ടമുണ്ടാകുമെന്ന രീതിയിൽ മാധ്യമങ്ങൾ വാർത്ത പ്രസിദ്ധീകരിക്കുന്നുണ്ട് ഈ അവസരത്തിൽ. അത് ആ മേഖലയിലെ സംഘർഷാവസ്ഥയെ സംബന്ധിച്ച് അല്പം പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. കാരണം കടുംപിടുത്തങ്ങളിൽ നിന്ന് അമേരിക്കയും ഇറാനും അല്പം പിറകോട്ട് മാറുന്നു, ആ ചർച്ചയ്ക്ക് പുരോഗതി ഉണ്ടാകുന്നു. മൂന്നാം ഘട്ട ചർച്ചയിലേക്ക് അമേരിക്കയും ഇറാനും ഒപ്പം മധ്യസ്ഥം വഹിക്കുന്ന രാജ്യങ്ങളും കടക്കുന്നു എന്ന് പറയുന്നത് ആ മേഖലയിൽ ഉരുത്തിരിഞ്ഞുള്ള സംഘർഷത്തിന് അല്പം അയവ് വരുത്തുന്ന സമീപനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ മാധ്യമ റിപ്പോർട്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആ ചർച്ചയെ അവലോകനം ചെയ്യുമ്പോൾ ഇറാന്റെ വഴിയെയാണ് ചർച്ചകൾ എന്ന് വ്യക്തമാകുകയാണ്. അതായത് ഇറാൻ അവരുടെ നിലപാടുകൾ ഉറച്ചു നിൽക്കുന്നു. അവരുടെ രാജ്യത്തിന്റെ കാർഷിക വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ യുറേനിയം സമ്പുഷ്ടീകരിക്കും എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നതാണ്. അമേരിക്ക അവരുടെ നിലപാടുകളിൽ നിന്ന് അല്പം അയയുന്നു എന്ന് തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് നേരത്തെയുള്ള ഒരു കടമ്പിടുത്തം അമേരിക്കയ്ക്ക് ഇപ്പോളില്ല. ഇറാന് പരിമിതമായ അളവിൽ യുറേനിയം സമ്പുഷ്ടീകരിക്കാം എന്ന ഒരു ഒത്തുതീർപ്പിലേക്ക് അമേരിക്ക എത്തുന്നു എന്നാണ് വിശകലനങ്ങളൊക്കെയും കാണുന്നത്. എന്തായാലും ആ ചർച്ചയുടെ പൂർണ്ണ രൂപം അത് പൂർത്തിയാക്കിയതിനു ശേഷമേ വ്യക്തമാക്കുവാൻ കഴിയൂ. പക്ഷേ ഇപ്പോൾ അങ്ങനെ രീതിയിലാണ് ഒരു ചർച്ചയുടെ രൂപരേഖ എന്ന രീതിയിലാണ് മിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ ഒരു പ്രസ്താവന ഈ അവസരത്തിൽ ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് നയതന്ത്രത്തിന്റെ കാര്യത്തിൽ ഇറാൻ പ്രയാസകരമായ ഒരു രാജ്യമാണെന്നാണ്. അതായത് ഇറാനെ ഒരു നയതന്ത്ര ബന്ധത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു നയതന്ത്ര കരാർ ഉണ്ടാക്കുവാൻ പ്രയാസകരമാണെന്ന് ഈ US-ന്റെ വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ ഒരു പ്രസ്താവന ഉണ്ടാകുന്നു. അദ്ദേഹം പറയുന്നത് അമേരിക്കയോട് സംസാരിക്കുന്നതിന് വിസമ്മതിക്കുന്ന ലോകത്തെ ഏക രാജ്യം ഇറാനും ഒരു വ്യക്തി ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയുമാണെന്നാണ് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് പറയുന്നത്. ഒരുപക്ഷെ ട്രംപുമായിട്ട് അമേരിക്കൻ പ്രസിഡന്റിന് സംസാരിച്ച് ഒരു ഒത്തുതീർപ്പിലെത്തുവാൻ കഴിയും, അല്ലെങ്കിൽ ട്രംപിനോട് സംസാരിക്കുവാൻ കഴിയും, അതുപോലെ ചൈനീസ് പ്രസിഡന്റിനോട് സംസാരിക്കുവാൻ കഴിയും. എന്തിന് വടക്കൻ കൊറിയയുടെ ഏകാധിപതി കിം ജോങ് ഉണ്ണിനോ വിളിക്കാനോ സംസാരിക്കാനോ ഒക്കെ ഡൊണാൾഡ് ട്രംപിന് കഴിയും. പക്ഷേ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയുമായിട്ട് സംസാരിക്കുന്നതിനോ ഒരു ഒത്തുതീർപ്പിലെത്തുന്നതിനോ ഡൊണാൾഡ് ട്രംപിന് കഴിയുന്നില്ല. മിക്കപ്പോഴും ആയത്തുള്ള അലി ഖംനയും ഇറാനും അവരുടെ നിലപാടുകളിൽ അടിയുറച്ചു നിൽക്കുന്നു എന്ന ഒരു പ്രസ്താവന US-ന്റെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതായി മാധ്യമ റിപ്പോർട്ടുകൾ കാണുന്നുണ്ട് ഈ അവസരത്തിൽ. മറ്റൊന്ന്, ഇതേ അഭിപ്രായം തന്നെ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും പറയുന്നുണ്ട്. ഇത്രയും വലിയ സന്നാഹങ്ങൾ നടത്തിയിട്ടും ആ മേഖലയിൽ ഇറാന് ചുറ്റും ആയുധങ്ങൾ കൊണ്ട് അമേരിക്ക നിറച്ചിട്ടും നാവിക കപ്പലുകൾ കൊണ്ട് ഇറാന്റെ ചുറ്റുമുള്ള കടൽ നിറച്ചിട്ടും ഇറാൻ എന്തുകൊണ്ടാണ് അവരുടെ അഭിപ്രായത്തിൽ അടിയുറച്ചു നിൽക്കുന്നത് എന്നത് ആശ്ചര്യമുണ്ടാക്കുന്നു എന്ന് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ പ്രസ്താവനയും ഈ അവസരത്തിൽ ഉണ്ടാകുന്നു. ഇതൊക്കെ ചേർത്ത് വെക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഡൊണാൾഡ് trump അല്ല, ഇനി ആര് വിരട്ടിയാലും iran അവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കും എന്ന് തന്നെയാണ്. മറ്റൊന്ന്, ഇറാനെ സംബന്ധിച്ച് അവർ സംഘർഷത്തിനിടയിൽ ആയത്തുള്ള അലി ഖംനെ കൊല ചെയ്യപ്പെടുകയാണെങ്കിൽ രാജ്യത്തിന്റെ അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനായി പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന പേരിൽ എന്ന രീതിയിൽ ന്യൂയോർക്ക് ടൈംസ് വാർത്ത പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആയത്തുള്ള അലി ഖംനയോ അദ്ദേഹത്തിന്റെ മകൻ മുജ്തബയോ അലി ഖംനയ്ക്ക് ശേഷം പിൻഗാമിയായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് ആയത്തുള്ള അലി ഖംനയുടെ മകൻ മുജ്തബയാണ്. അദ്ദേഹമോ കൊല ചെയ്യപ്പെട്ടാൽ അധികാരത്തിലെത്തുവാനുള്ള കുറച്ചധികം പേരുടെ ലിസ്റ്റ് ഇറാന്റെ ആത്മീയ നേതൃത്വം തയ്യാറാക്കി വെച്ചിട്ടുള്ളതായ റിപ്പോർട്ട് കാണുന്നുണ്ട്. അലി ലാരിജാനി, അതായത് ആയത്തുള്ള അലി ഖമനയിയുടെ ഉപദേഷ്ടാവിനെ ഈ ആഭ്യന്തര സംഘർഷങ്ങൾ നേരിടുന്നതിനും രാജ്യത്തിനകത്തുള്ള സംഘർഷങ്ങൾ നേരിടുന്നതിനും യുദ്ധകാല ആസൂത്രണത്തിനും ഇനി ഈ അമേരിക്കയുടെയോ ഇസ്രായേലിന്റെയോ ശ്രമഫലമായിട്ട് ആയത്തുള്ള അലി ഖംനയോ അദ്ദേഹത്തിന്റെ മകനോ കൊല ചെയ്യപ്പെട്ടാൽ പിൻഗാമിയെ കണ്ടെത്തുന്നതിനും അലി ലാരിജാനിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന രീതിയിൽ ഇറാനിയൻ മാധ്യമങ്ങളുടെ വാർത്തയും ഈ അവസരത്തിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നുണ്ട് എന്നതും ആ മേഖലയെ സംബന്ധിച്ച് മറ്റൊരു വാർത്തയാണ്. ഇനി മറ്റൊരു വാർത്ത വരുന്നത് iran America സംഘർഷത്തെക്കുറിച്ച് മറ്റൊരു വാർത്ത വരുന്നത് റഷ്യൻ മാധ്യമമായ സ്പുട്നിക്കിന്റെ റിപ്പോർട്ടാണ്. അവർ പറയുന്നത് iran അവരുടെ ഉന്നത നേതാക്കന്മാരെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് ഒരു ആക്രമണ സാധ്യത iran ഇപ്പോഴും കാണുന്നുണ്ട്, ചർച്ചകൾ അതിന്റെ വഴിക്ക് പുരോഗമിക്കുമ്പോഴും. അതുകൊണ്ട് തന്നെ അവരുടെ ഉന്നതരായ നേതാക്കന്മാരുടെയും മതമേധാവികളെയും ഒക്കെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് iran മാറ്റിയിട്ടുണ്ട് എന്നാണ്. ഇറാന്റെ മറ്റൊരു പ്രഖ്യാപനം വരുന്നത്, ഇറാന്റെ ഡിപ്ലോമറ്റുകളുടെയൊക്കെ ഒരു പ്രഖ്യാപനം വരുന്നത്, iran ദീർഘവും ഫലപ്രദവുമല്ലാത്തതുമായ ചർച്ചകൾ കൂടുതൽ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. അതായത് ദീർഘകാലമുള്ള ഒരു ചർച്ചയ്ക്കും അല്ലെങ്കിൽ ഫലപ്രദമല്ലാത്തതുമായ ചർച്ചകളിലേക്ക് iran സമയം കളയുവാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന രീതിയിൽ ഇറാനിലെ ചില ഡിപ്ലോമറ്റുകളുടെ പ്രസ്താവനയും ഈ അവസരത്തിലുണ്ടാകുന്നതായി മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. മറ്റൊന്ന്, അമേരിക്കയോ ഇസ്രായേലോ യുദ്ധം ആരംഭിക്കുവാൻ ഇറാന്റെ മറുപടി വ്യാപകമായിരിക്കുമെന്ന രീതിയിൽ ഇറാന്റെ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതേസമയം തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ഒരു പ്രസ്താവനയും iran അനുകൂലമായി ഉണ്ടാകുന്നു. iran തങ്ങളുടെ അയൽപക്ക രാജ്യമാണ്, സഹായിക്കുവാൻ തങ്ങൾ തയ്യാറാണ് എന്ന റഷ്യയുടെ ഒരു പ്രസ്താവന ഉണ്ടാകുന്നു. ചൈനയുടെ ഭാഗത്തു നിന്നാണെങ്കിൽ ഇറാന്റെ ഇന്റലിജൻസ് സഹായം ചൈന ഇപ്പോഴും നൽകുന്നു എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പ്രധാനപ്പെട്ട അന്തർദേശീയ മാധ്യമങ്ങളൊക്കെയും റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട അമേരിക്കൻ പടക്കപ്പലുകളുടെ, പ്രത്യേകിച്ചും iran തീരത്തേക്ക് വന്നിട്ടുള്ള പടക്കപ്പലുകളുടെ ഒക്കെയും ഉപഗ്രഹ ചിത്രങ്ങൾ ഇറാന് ചൈന കൈമാറുന്നു എന്ന റിപ്പോർട്ടുകൾ അന്തർദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യുന്നു. വിട്ടുവീഴ്ചയേക്കാൾ നല്ലത് പോരാട്ടമാണ് എന്ന നിലപാടിലേക്ക് iran എത്തിയിട്ടുണ്ട് എന്ന രീതിയിലാണ് അറബ് പത്രമായ അൽ അറേബ്യയുടെ റിപ്പോർട്ട് കാണുന്നത്. ഭരണകൂടത്തിന്റെ കാഴ്ചപ്പാട് iran ഭരണകൂടത്തിന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. വിട്ടുവീഴ്ചയേക്കാൾ നല്ലത് പോരാട്ടമാണ് എന്ന രീതിയിലാണ്. അമേരിക്കയുമായോ ഇസ്രായേലുമായിട്ടോ ഇന്ന് അല്ലെങ്കിൽ നാളെ ഏറ്റുമുട്ടേണ്ടി വരും എന്ന ഒരു നിഗമനം ഇസ്രായേലിനെതിരെയോ അമേരിക്കക്കെതിരെയോ ഇന്നല്ലെങ്കിൽ നാളെ ഇറാൻ ഏറ്റുമുട്ടേണ്ടി വരും എന്നൊരു നിഗമനമാണ് ഇറാൻ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ന് അല്ലെങ്കിൽ നാളെ എന്തായാലും യുദ്ധമുണ്ടാകും, ഇത് ഇന്നായാലും നാളെ ആയാലും കുഴപ്പമില്ല എന്ന നിലപാടിലേക്ക് ഇറാൻ എത്തിയിട്ടുണ്ട് എന്ന ചില വിശകലനങ്ങൾ അൽ അറേബ്യ പോലെയുള്ള പത്രങ്ങൾ നടത്തുന്നതായി മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. മറ്റൊന്ന്, ഐക്യരാഷ്ട്രസഭയിൽ ഇറാൻ നൽകിയ ലെറ്ററിലും അങ്ങനെ കാണുന്നു എന്നാണ്. അതായത് ഇറാൻ ഒരു സമാധാനത്തിനുള്ള ശ്രമത്തിൽ അടിയുറച്ചു നിൽക്കും, പക്ഷേ നിലപാടുകളിൽ മാറ്റമില്ല. യുറേനിയം സമ്പുഷ്ടീകരണം തങ്ങളുടെ രാജ്യത്തിന്റെ കാർഷിക വ്യവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തും, പക്ഷേ അതൊരിക്കലും ആണവായുധം ഉണ്ടാകുന്ന തരത്തിലേക്ക് വ്യാപിപ്പിക്കില്ല എന്ന രീതിയിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഇറാൻ പ്രതിനിധി കത്തു നൽകിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടും അന്തർദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യതകൾ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലൊന്ന് മൂന്നാം ഘട്ട ചർച്ച ആരംഭിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. അത് ശുഭദായകം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ പ്രദേശത്ത് നീണ്ടു നിൽക്കുന്ന സംഘർഷാവസ്ഥയെ ഒരു പരിധിവരെ ദൂരീകരിക്കുവാൻ മൂന്നാം ഘട്ട ചർച്ചയ്ക്ക് കഴിയും എന്ന കാര്യത്തിലും സംശയമില്ല. ഒരുപക്ഷെ ഇറാനും അമേരിക്കയും കൂടുതൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഒരു സന്ധിയിലേക്ക് എത്തപ്പെടുവാനുള്ള സാധ്യത തന്നെയാണ് കാണപ്പെടുന്നത്. കാരണം ശത്രുരാജ്യത്തിന്റെ വ്യാപ്തിയും അളവും, ആയുധങ്ങളുടെ വ്യാപ്തിയും അളവും ഒക്കെ ഇരു രാജ്യങ്ങൾക്കും വ്യക്തമായി അറിയാം. ഇറാനെ സംബന്ധിച്ച് ആ രാജ്യം ഒരു ആഭ്യന്തര പ്രശ്നത്തെ കൂടി നേടുകയാണ്. ആ രാജ്യത്ത് വലുതല്ലാത്ത രീതിയിൽ ആണെങ്കിൽ പോലും ജനകീയ പ്രക്ഷോഭങ്ങൾ ഗവൺമെന്റിന് നേരെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെയും വലിയ പ്രശ്നങ്ങളായി ഒരു യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ ഉരുത്തിരിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സമാധാനത്തിന്റെ ശ്രമങ്ങളായിരിക്കും ഇറാനും അമേരിക്കയും നടത്തുക എന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.